നമസ്കാരം. ഇന്ന് വരാനുള്ളത് മെയിൻ കാരണം, നാളെ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം പിറക്കുകയാണ്. ഫെങ്ഷുയി ചെയ്തിട്ടുള്ള എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് നാളെ, അതായത് ജനുവരി 29, 2025 ജനുവരി 29 ലൂണാർ കലണ്ടർ അനുസരിച്ചുള്ള പുതിയ വർഷം പിറക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം വീട് ക്ലൻസ് ചെയ്യുക. ക്ലൻസ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ മുറിയും അടിച്ച് തൂത്തുവാരി റെഡിയാക്കിയതിന് ശേഷം കല്ലുപ്പ് കലക്കിയ വെള്ളം കൊണ്ട് ഫുള്ള് തുടച്ചെടുക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ മുറികളിലും ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുന്തിരിക്കം പോക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. നാളെ രാവിലെ എല്ലാ വീടുകളിലും പറ്റുമെങ്കിൽ നെയ്വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. കാരണം പുതിയൊരു വർഷമാണ്. ലൂണാർ കലണ്ടർ അനുസരിച്ച് വരുന്ന ഈ ഒരു പുതിയ വർഷത്തിൽ നമുക്ക് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു വർഷമാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇനി വരുന്ന 2029 ഇപ്പോൾ 2025 29-ാം തീയതി മുതൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ ഒരു കാര്യത്തിനും ട്രിഗർ ചെയ്യാൻ പാടില്ല. അതായത് അവിടെ ഒരു പ്രവർത്തനമോ ഒരു പണിയോ ഒന്നും തുടങ്ങാൻ പാടില്ല. അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊരു ചെടി വയ്ക്കുവാൻ പോലും ഒരു കുഴിയെടുക്കാൻ പാടില്ലാത്ത ഒരു വർഷമാണ് ഇനി വരുന്നത്. നമുക്ക് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു വർഷമാണ്. കിഴക്ക് ദർശനമുള്ള വീട്ടുകാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തെക്ക് ദർശനമുള്ള വീട്ടുകാരും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വർഷം വളരെ നല്ല രീതിയിലൊരു ഉയർച്ചയുടെ തട്ടിലെത്തിക്കാൻ നമുക്ക് പറ്റും. ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വർഷമാണ് നാളെ പിറക്കുന്നത്. അതായത് 2025 ജനുവരി മാസം 29-ാം തീയതി, അതായത് നാളെ പുതിയൊരു വർഷം പിറക്കുകയാണ്. നിങ്ങൾ പുതിയൊരു വർഷത്തെ എങ്ങനെ വരവേൽക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് വീട് ഫുള്ള് ക്ലൻസ് ചെയ്യുക, വീട് ഫുള്ള് തൂത്തുവാരി ക്ലിയർ ചെയ്യുക. നാളെ രാവിലെ നെയ് വിളക്ക് കത്തിച്ചു വെച്ചുകൊണ്ട് സ്വീകരിക്കുക. മാത്രമല്ല നാളത്തെ മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നാളെ അമാവാസി ദിവസമാണ്. അമാവാസിയുടെ എന്നുള്ള വിഷയം അറിയാമല്ലോ. ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെയും ഓറാ ലെവൽ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് അമാവാസി ദിവസം. കടുകും കല്ലുപ്പും മുളകും ഉപയോഗിച്ചുകൊണ്ട് ഒഴിഞ്ഞ് നമ്മളിടാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് നാളെ. നാളെ പുതിയ വർഷം പിറക്കുന്നതിനോടൊപ്പം അമാവാസിയും കൂടെയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മൾ അടുത്തൊരു വർഷം, അതായത് അടുത്ത 2026 ഫെബ്രുവരി മാസമാണ് അടുത്ത പുതിയ വർഷം ഫെബ്രുവരി 4 മറ്റോ പുതിയ വർഷം പിറക്കുന്നത്. അപ്പോൾ അത്രയും വർഷം വരെ നമ്മുടെ വീടിൽ നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാവുവാനും മറ്റുള്ള എല്ലാ എന്താ പറയുക കഷ്ടതകളും മാറുവാനും വേണ്ടി നമ്മൾ ആ പുതിയൊരു വർഷത്തെ, നാളെ പിറക്കുന്ന പുതിയൊരു വർഷത്തെ നല്ല രീതിയിൽ നമ്മൾ അതിനെ സ്വീകരിച്ചാൽ, അതാണ് പറഞ്ഞത് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് സ്വീകരിക്കുക. അപ്പം എല്ലാ മതവിഭാഗക്കാർക്കും നെയ്വിളക്ക് കത്തിക്കാം കേട്ടോ. നിങ്ങൾ കത്തിക്കുന്ന വിളക്കിൽ ഓരോരുത്തരുടെ മതത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവുന്നേ ഉള്ളൂ. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് രാവിലെ ഭദ്രദീപം കത്തിച്ച് വെച്ച് ആ പുതിയൊരു വർഷത്തെ സ്വീകരിക്കുക. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വർഷമാണ്. ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഈ വർഷം വളരെ പോസിറ്റീവായിട്ട് മാറും. അപ്പം ഇതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഇപ്പം ഞാൻ മണിമല ആറിൻ്റെ തീരത്താണ്, ഞാനൊരു യാത്രയിലാണ്, കണ്ണൂരോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ ഇവിടെ രാവിലെ തന്നെ നിങ്ങളത് അറിയിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വരുന്ന വഴി തന്നെ ഇറങ്ങിയത്. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാസ്തു ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഫെൻഷുയി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ ഫെൻഷുയി പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.